ഒരു കാലത്ത് ബോളിവുഡിലെ മിന്നും താരമായിരുന്നു riyasen. Ananthabhadram എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിലും ഇടം നേടിയിരുന്നു. എന്നാൽ ഒരു വീഡിയോ റിയാസനിന്റെ ബോളിവുഡ് കരിയർ തന്നെ നശിപ്പിച്ചു. ഇതോടെ റിയാസനിന് ബോളിവുഡിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു. പിന്നീട് റിയ ബംഗാളി സിനിമകളിൽ സജീവമായി മാറിയെങ്കിലും ബോളിവുഡിൽ നേടിയെടുത്ത വിജയം ആവർത്തിക്കാൻ റിയയ്ക്ക് പിന്നീട് ഒരിക്കലും സാധിച്ചില്ല. ബാലതാരമായിട്ടാണ് riyasen അഭിനയ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ നായികയായിട്ടാണ് കയ്യടി വാങ്ങിയത്. നിരവധി സൂപ്പർ ഹിറ്റുകളുടെ ഭാഗമായി മാറാനും റിയാസനിന് സാധിച്ചിരുന്നു. എന്നാൽ ജീവിതത്തിൽ സംഭവിച്ചൊരു പ്രതിസന്ധി റിയയുടെ കരിയറിനെ തന്നെ തകർത്തു കളയുകയായിരുന്നു. ഇതോടെ റിയ ബോളിവുഡ് വിടാൻ നിർബന്ധിതയായി മാറി. പിന്നീടാണ് മറ്റ് ഭാഷകളിൽ സജീവമായി riyasen മാറിയത്. ഹിന്ദിക്ക് പുറമെ ബംഗാളി, തെലുങ്ക്, തമിഴ് ഭാഷകളിലും riyasen സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. 42-കാരിയായ റിയ തന്റെ ലുക്ക് കൊണ്ടും ഫിറ്റ്നസ് കൊണ്ടും യുവനടിമാരെ പോലും പിന്നിലാക്കും. സോഷ്യൽ മീഡിയയിൽ റിയ പങ്കുവയ്ക്കാറുള്ള ഹോട്ട് ചിത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വൈറലാകാറുണ്ട്. മോഡലിംഗിലൂടെയാണ് riyasen സിനിമയിലേക്ക് എത്തുന്നത്. പ്രശസ്ത ഗായിക ഫൽഗുനി പാഠക്കിന്റെ യാദ് പിയാ കി ആനെ ലഗി എന്ന മ്യൂസിക് വീഡിയോയിലൂടെയാണ് riyasen യുവാക്കളുടെ മനം കവർന്ന താരമായി മാറുന്നത്. അന്ന് റിയാസനിന്റെ പ്രായം വെറും 17 വയസ്സ് മാത്രമായിരുന്നു. തുടർന്ന് താരത്തെ തേടി നിരവധി മ്യൂസിക് വീഡിയോകളും മറ്റുമെത്തി. റിയയുടെ അച്ഛൻ ത്രിപുരയിലെ വലിയൊരു രാജകുടുംബത്തിലെ അംഗമാണ്. റിയയുടെ സഹോദരി റീമ സെന്നും നടിയാണ്. 5-ാം വയസ്സിൽ അമ്മയ്ക്കൊപ്പമാണ് riyasen അഭിനയ ജീവിതം ആരംഭിച്ചത്. വിഷ്കന്യ എന്ന ചിത്രത്തിൽ മുൺമുണിന്റെ തന്നെ മകളായിട്ടായിരുന്നു റിയയുടെ അരങ്ങേറ്റം. 2001-ൽ പുറത്തിറങ്ങിയ സ്റ്റൈൽ എന്ന ചിത്രത്തിലൂടെയാണ് riyasen താരമായി മാറുന്നത്. പിന്നീട് നിരവധി ഹിറ്റുകളിൽ നായികയായി കൈയടി നേടി. റിയയുടെ ഓൺ സ്ക്രീൻ വിജയങ്ങൾ പോലെ തന്നെ ഓഫ് സ്ക്രീൻ വിജയവും എന്നും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. റിയയുടെ പ്രണയങ്ങൾ എന്നും വാർത്തയായി മാറി. അക്ഷയ് ഖന്ന മുതൽ സൽമാൻ റുഷ്ദി വരെയുള്ള റിയയുടെ കാമുകന്മാരെ കുറിച്ചുള്ള വാർത്തകൾ ചർച്ചയായി മാറിയിരുന്നു. 2005-ലാണ് റിയാസനും നടൻ അഷ്മിത് പട്ടേലും തമ്മിലുള്ള പ്രണയ വാർത്തകൾ വലിയ രീതിയിൽ പ്രചരിച്ചത്. ഇതിനിടെ ഇരുവരുടെയും ഒരു MMS video പുറത്താക്കുകയും ചെയ്തു. ഇത് വലിയ വിവാദമായി മാറി. വീഡിയോ റിയ നിരസിച്ചുവെങ്കിലും ഒറിജിനൽ ആണെന്നായിരുന്നു അഷ്മിത് പറഞ്ഞത്. അതേസമയം റിയ ബോധപൂർവം തന്നെ പുറത്താക്കിയതാണ് ഈ വീഡിയോ എന്നും ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ഈ വീഡിയോ വ്യാജമാണെന്ന് തെളിയിക്കപ്പെട്ടു. എന്നാൽ റിയാസനിന്റെ കരിയറിനെ തന്നെ ആ സംഭവം വല്ലാതെ ബാധിച്ചു. റിയയുടെ ഇമേജിനെ ആകെ തകർത്തു കളഞ്ഞു ഈ സംഭവം. ഇതോടെ റിയയെ തേടി ബോളിവുഡിൽ നിന്നും അവസരങ്ങൾ വരുന്നത് അവസാനിക്കുകയായിരുന്നു. അങ്ങനെ റിയയ്ക്ക് ബോളിവുഡിൽ നിന്നും ചുവട് മാറ്റേണ്ടി വന്നു. പിന്നീട് മറ്റ് ഭാഷകളിൽ സജീവമായി മാറിയെങ്കിലും ബോളിവുഡിലെ വിജയം ആവർത്തിക്കാൻ റിയയ്ക്ക് സാധിച്ചില്ല. 2019-ൽ OTT-യിലൂടെ റിയ ബോളിവുഡിലേക്ക് തിരിച്ചെത്തിയെങ്കിലും പഴയ മാജിക് ആവർത്തിക്കാൻ റിയയ്ക്ക് സാധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.